കട്ടപ്പന വെട്ടിക്കുഴക്കവല സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. സി ഡി എസ് ചെയർപേഴ്സൺ രത്നമ്മ സുരേന്ദ്രൻ അധ്യക്ഷയായിരുന്നു. കൗൺസിലർ ഷൈനി സണ്ണി ചെറിയാൻ എ- കട്ടപ്പന വെട്ടിക്കുഴക്കവല സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. സി ഡി എസ് ചെയർപേഴ്സൺ രത്നമ്മ സുരേന്ദ്രൻ അധ്യക്ഷയായിരുന്നു. കൗൺസിലർ ഷൈനി സണ്ണി ചെറിയാൻ, ഏഴാം വാർഡ് കൗൺസിലർ രാജൻ കാലാച്ചിറ എന്നിവർക്കാണ് വെട്ടിക്കുഴക്കവല എ ഡി എസിന്റെയും നത്തുകല്ല് എ ഡി എസിന്റെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്.
നാല് വർഷക്കാലം ഇവരോട് രണ്ടുപേരോടും ഒപ്പം ഇരുന്ന് ഏഹ്, പ്രവർത്തിച്ചു. ഈ എനിക്ക് എന്റെ ജീവിതത്തിലേക്ക് അഞ്ച് വർഷക്കാലം, നാല് വർഷക്കാലം ഒന്നിച്ച് ഈ ഒരു ഭരണസമിതിയോടിരുന്ന് ഏഹ്, പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഏത് കാര്യത്തിനും ഏഹ്, നമ്മളോടൊപ്പം നിന്ന്, അത് കുടുംബശ്രീയോട് ഒരു മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഭരണസമിതി നമ്മളോടൊപ്പം നിന്നത്. നമുക്കറിയാം, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വരെ ഈ മീറ്റിങ്ങിന് വന്നപ്പോൾ നമ്മുടെ ഈ ഹാള് കിടന്നത് എങ്ങനെയായിരുന്നെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ എത്രയോ വർഷമായിട്ട് നമ്മൾ ചിലപ്പം വന്ന് അടിച്ചു വാരിയായിരിക്കാം ഇവിടെ നമ്മൾ.
എ ഡി സെക്രട്ടറി ലിസി ജോണി, ഷേർലി സജി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.